സംഖ്യ പതിനാറ് ഒമ്പത്.
സംഖ്യ പതിനാറ് ഒമ്പത്. ആ
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
പറഞ്ഞേ, കർത്താവിന്റെ കൂടാരത്തിൽ
കർത്താവിന്റെ
കൂടാരത്തിൽ
ശുശ്രൂഷ ചെയ്യാനും
ശുശ്രൂഷ ചെയ്യാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചത്
നിസ്സാര കാര്യമാണോ?
ആ ഉടമ്പടി എടുത്ത നിസ്സാര കാര്യമല്ലെന്നാണ് അമ്മ ഈ വചനം പറയണത്. എന്താ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണതില്ലേ നിങ്ങൾ വന്നേ ഇല്ലേ? കർണാടകയിൽ നിന്നും ചില ആൾക്കാരൊക്കെ വന്ന് ഒരു ഫ്ലൈറ്റിന് വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകും. ഇത് എത്ര രൂപ? ഒന്നര ലക്ഷം രൂപയാണ് അവർക്ക് ഒരു ഉടമ്പടിക്ക്. ഒരു ഉടമ്പടിക്ക് ഒന്നര ലക്ഷം രൂപയാണ് അവർ മുടക്കണത്. അവർ ചില സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിട്ട് പറയും, ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നു സാക്ഷ്യം പറഞ്ഞിട്ട് പോവുകയാണ്, വീട്ടിൽ പോലും പോകുന്നില്ല എന്ന് പറയും. കാരണം അത്രയും പ്രാധാന്യം അവർക്ക് അതിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ ദൈവ കാര്യം അവരെ സംബന്ധിച്ചുള്ള ഈ വിഷയം ഏർപ്പെട്ടിരിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. എന്താണ്? പതിനാറ് ഒമ്പത് ഒന്നിന് വായിച്ചേ.
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
ഒന്ന് കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന്
സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന്
ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
ഉടമ്പടിയിലൂടെ നിങ്ങൾ ചെയ്യണത് എന്താണ്? കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു, പിന്നെന്ത് ചെയ്യണം? സമൂഹത്തിലെ നിങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നു. ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വേർതിരിച്ചിരിക്കണത്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ നിങ്ങളെ വേർതിരിച്ചിട്ട് ദൈവത്തിൻ്റെ വേലക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ സമൂഹത്തിൻ്റെ ഭാഗമല്ല, സമൂഹത്തിൻ്റെ ഭാഗമാകും. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിലാണ് എങ്കിൽ ലോകത്തിൻ്റെ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെതാണ്, പക്ഷേ എന്താണ്? Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആ യോഹന്നാൻ പതിനഞ്ച് ആയിട്ട് വായിച്ചോളൂ.
പത്തൊമ്പത് നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ
നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം
ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു.
സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു.
എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു.
എന്നാൽ നിങ്ങൾ ലോകത്തിന്റെ അല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട്
ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു.
അപ്പോൾ ലോകം ദ്വേഷിക്കുന്ന, നമ്മളെ ദൈവം തിരഞ്ഞെടുത്ത കാരണം ലോകം ദ്വേഷിക്കുന്ന ഒരു ചുറ്റുപാടുകൾ സത്യസന്ധമായ പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടാകേണ്ടതാണ്. ഈ പ്രാവശ്യങ്ങളിൽ കൃപാസനത്തിൻ്റെ പത്രം വിതരണം ചെയ്തിട്ടുള്ള പൊള്ളാച്ചിയിലും അതുപോലെ തന്നെ മാംഗ്ലൂരുമൊക്കെ ചില സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പം ഇവിടുന്ന് തന്നെ ചിലപ്പോൾ അത് വിജയകുമാർ സാറായാലും ഓഫീസിൽ നിന്നായാലും ഒക്കെ ഇടപെട്ടിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. കാര്യം ആൾക്കാർ തെറ്റ്, നമ്മൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോൾ നമ്മളാരെയും മതപരിവർത്തനം ചെയ്യാനല്ല ഇത് ഇതൊക്കെ. നമ്മൾക്കുണ്ടായ ദൈവാനുഭവത്തെ സ്വാഭാവികമായിട്ട് അവർക്കൊരു സങ്കടമൊക്കെ രോഗമൊക്കെ ഉണ്ടാകുമ്പോൾ അവരും പോയി രക്ഷപ്പെടാൻ വേണ്ടി ഓരോ വ്യക്തി മനുഷ്യർ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന വിഷയങ്ങളാണത്. പക്ഷേ ചിലർക്ക് ഇതൊരു തെറ്റിദ്ധാരണയാണ്, മതപരിവർത്തനമാണെന്ന്. നമുക്കറിയാമല്ലോ, കൃപാസനം ഉണ്ടായിട്ട് എത്രയോ വർഷമായി, ഇന്ന് വരെ ഒരു മനുഷ്യനെ മതപരിവർത്തനം ചെയ്തിട്ടില്ല. നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വന്നാൽ പോലും ഞാൻ ചെയ്യത്തില്ല. എന്താ കാര്യം? കൃപാസനത്തിൻ്റെ ഉദ്ദേശം ആൾക്കാരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയല്ല. എന്താ ഉദ്ദേശം? ക്രിസ്തുവിനെ റീച്ച് ചെയ്യിക്കുകയാണ്. ക്രിസ്തുവിനെ റീച്ച് ചെയ്ത് നീ ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിനക്ക് വിശുദ്ധീകരണം ഉണ്ടാകും. പിന്നെന്താണ്? നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളെല്ലാം സമാധാനവും സന്ധിപ്പും ഉണ്ടാകും. അപ്പം നിങ്ങൾ ചോദിക്കും, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ പാരമ്പര്യ വേഷം കെട്ടി നടക്കണ അവന്മാർക്ക് ഇതില്ലല്ലോ, അവന്മാർ തണ്ണിയാണല്ലോ എന്ന് ചോദിക്കും. അത് അവരുടെ കാര്യം. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഞാനീ പറയുന്ന സ്നേഹ സ്നേഹ ഷൈജ എന്ന് പറയുന്ന ലേഡി അവരുടെ ജീവിത പ്രശ്നങ്ങൾ കണ്ടില്ലേ? അവരെ സന്ധിക്കാൻ വേണ്ടി കർത്താവ് എന്തുമാത്രം ഒളിക്കണ്ണോടുകൂടി എന്ത് കരുതലോടിയാണ് ഒരു പത്രം കൊണ്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കണത്. അവൾക്ക് നിൽക്കക്കളിയില്ലാത്ത സമയം വന്നപ്പോഴേ കർത്താവ് അവൾ പറഞ്ഞു, മോളെ പത്രം എടുത്ത് വായിക്കാൻ പറഞ്ഞിനി. അവൾ പത്രം എടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ ശുരൂന്നും പറഞ്ഞ് അവൾക്ക് ബ്ലീഡിംഗ് ഉണ്ട്, അതേസമയം തന്നെ അവൾക്ക് അമ്മ അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റണില്ല. പക്ഷേ ഇങ്ങനെ ഇവിടെ വരാമെന്ന് അവൾക്ക് പറ്റത്തില്ല. കാര്യം എന്താ? ഒന്ന് ബ്ലീഡിങ്, രണ്ടാമത്തെ എന്താണ്, ആരെ ഏൽപ്പിച്ചിട്ട് പോലും? മാനസിക രോഗമുള്ള അമ്മായിയമ്മയെ കുഞ്ഞുങ്ങളെ എങ്ങനെ ഏൽപ്പിച്ചിട്ട് പോരും? അവൾക്ക് കാശുണ്ടാ പോകാൻ? ഒന്നുമില്ല. പക്ഷേ എങ്കിലും അവളൊരു കണ്ണ് ഏങ്ങി വലിഞ്ഞ്, അതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയണത്. ഇത്രയും കഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പോലും ഏങ്ങി വലിഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വരും. മാതാവിൻ്റെ അടുത്ത് വന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. ആദ്യം വന്നത് അവൾ സ്നേഹ വന്നത് വാതിക്കലാണ് വന്നത്. വാതിക്കൽ വന്നതിന് ശേഷം പറയും, അമ്മേ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ ഡ്രൈവർ വണ്ടി ഇടിച്ച് മരിച്ചു, എൻ്റെ അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ മാർഗ്ഗമില്ല, എനിക്ക് വേലക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ പറച്ചിൽ. പിന്നെ ഇവളെ വീട്ടിലോട്ട് വിളിക്കും. പേടിച്ചിട്ടാണ് വിളിക്കണത്. എന്താ വിളിക്കണ കാര്യം? കുഞ്ഞുങ്ങളെ അമ്മ വല്ലതും ചെയ്താന്നറിയാൻ വേണ്ടി വിളിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയും, മക്കളെ അമ്മ എന്ത് ചെയ്യണം, എന്ത് എന്ത് ചെയ്യണം നിങ്ങൾ? എന്താ പറയുക, അമ്മ അതേ ഇത് കണ്ട നമ്മുടെ അമ്മാമ്മയില്ലേ പഴയ കാര്യങ്ങളൊക്കെ പറയാണ്, അമ്മാമ്മക്ക് ഒരു പ്രശ്നവും ഇല്ല ഇപ്പോഴെന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇതാണ് കൃപാസനം മാതാവ്. ഇതാണ് കൃപാസനം മാതാവ്. അവളെ രക്ഷിക്കാൻ അവളുടെ ജീവിതം കുരുങ്ങിപ്പോകുമ്പോൾ ഇവയ്ക്കൊരു തരിമ്പ് വിശ്വാസം എവിടെയോ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രം കൊണ്ട് അഡ്വാൻസ് വെച്ചേക്കണത്. അതാ അവൾക്കൊരു കാഷ്വാലിറ്റി ഉണ്ടായാൽ അവളെ രക്ഷിക്കാൻ നിന്റെ ദൈവം കണ്ണിൽ എണ്ണയും ഒഴിച്ചിരിക്കുന്നു. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, ഞങ്ങൾക്ക് മുമ്പേ ദൂതനെ അയച്ച് ഞങ്ങളെ സന്ധിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് കരുതലിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നീ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവക്ക് ഫീൽ ചെയ്ത്. അവൾ പറയണ, അന്ന് ഈ ഞാൻ ഈ കൈകൊണ്ട് എൻ്റെ അമ്മയുടെ ചില്ലത്തോട്ടിട്ട് എൻ്റെ കണ്ണീരിട്ട് ആ നിമിഷം അമ്മ എൻ്റെ എൻ്റെ അമ്മയെ സുഖപ്പെടുത്തിയിട്ട് ഇന്നും അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
Hallelujah, hallelujah.
അപ്പം ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്? എൻ്റെ ദൈവത്തിന് എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും നിൻ്റെ ദൈവത്തിന് അര സെക്കൻഡ് മതി നിന്നെ രക്ഷപ്പെടുത്താൻ. നീ നിൻ്റെ അവിശ്വാസം വെച്ചോണ്ടോ ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്തിറങ്ങി ദൈവത്തിൻ്റെ വേല ചെയ്യാമെന്ന് പറഞ്ഞ് ദൈവത്തിനെ അളക്കരുത്. ദൈവത്തെ അളക്കാതെ ഇവിടെ എന്താ പറയുന്നറിയാവോ? ഞാൻ അന്ന് മുതൽ ജപമാല ചെല്ലാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ജപമാല ചെല്ലാൻ തുടങ്ങി. ഒരു ദിവസം പത്ത് ജപമാല ചൊല്ലി. ഒരു ദിവസം ഞാൻ അമ്മയെ കണ്ടപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് സങ്കടമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ മൂത്ത മകൻ, മൂന്ന് മക്കളിൽ ഒരാൾ മരിച്ചായിരുന്നതിൻ്റെ ഇടയ്ക്ക്, അമ്മ എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കിപ്പോൾ സങ്കടമില്ല. എന്താണെന്നറിയാവോ? എനിക്ക് മൂന്ന് മക്കളിലെ ഇല്ലേ, രണ്ട് മക്കൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിനക്ക് ഒരു മകനല്ലേ ഉണ്ടായുള്ളൂ, അവൻ മരിച്ചു പോയില്ലേ. അപ്പോൾ നീ അവ അവൾ മാതാവിൻ്റെ ദുഃഖത്തോടാണ് തൻ്റെ ദുഃഖത്തെ ടാലി ചെയ്യിക്കണത്. ഒരു വിഷയം, ഒരു വ്യക്തി എന്തുമാത്രം ജ്ഞാനം, ഇതാണ് ജ്ഞാനമെന്ന് പറയണത്. Take the bed of God, Ephesus ഒന്ന് പതിനേഴ്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
എഫേസോസ് ഒന്ന് പതിനേഴ്.
എഫേസ്യസ് ഒന്ന് പതിനേഴ്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിന്റെ പിതാവുമായവൻ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങളെ നയിക്കട്ടെ.
അവൾ ജ്ഞാനസ്നാനപ്പെട്ടിട്ടില്ല, പക്ഷെ അവൾക്ക് ജ്ഞാനത്തിൻ്റെ വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുന്നത്? വിശ്വാസത്തെ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുക. അറിവിനാൽ ജ്ഞാനസ്നാന ജ്ഞാനസ്നാനം പലതരത്തിലുണ്ടേ. അച്ഛന്മാർ വന്ന് വെള്ളം കോരി തല ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. യേശുക്രിസ്തു നീ സ്വീകരിച്ച് അവൻ നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തു എന്ന് നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നിന്നെ ജ്ഞാനസ്നാനം നീ തന്നെ നടത്തും. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ അക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ചാണ് പറയണത്. ഇവിടെ ആരെയും നമ്മൾ മതം മാറ്റുന്നില്ല, മതത്തിൻ്റെ ഭാഗമാക്കുന്നുമില്ല. പക്ഷേ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ ക്രിസ്തുവിനെ ജനം സ്വീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഒരാശ്വാസം ക്രിസ്തുവിൽ അവർ സ്വന്തമായിട്ട് കണ്ടെത്തിയത് കൊണ്ടാണ്. ആരും കണ്ടെത്തി കൊടുത്തൊന്നുമല്ല.
സ്നേഹ ഷൈജന് ആരും ക്രിസ്തുവിനെ കണ്ടെത്തി കൊടുത്തൊന്നുമല്ല. അവളുടെ അനുഭവങ്ങൾ സങ്കടം വന്നപ്പോൾ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്, എനിക്ക് ബ്ലീഡിങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ ഡ്രൈവർ വണ്ടി ഇടിച്ച് മരിച്ചെന്നൊക്കെ അമ്മയോട് പറയുമ്പോൾ അവൾ അവർ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നോ? അത് സത്യസന്ധമായ കാര്യമുണ്ട്. ദൈവം ആ വിഷയം നേരിട്ട് ടേക്കപ്പ് ചെയ്യുന്നോ? അതേസമയം തന്നെ ഇതെന്താ ഇവിടെ എന്താ സംഭവിക്കണത്? ഇത് തന്നെയാണ് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതാനുഭവങ്ങളിൽ അവർക്കൊരു ഭാരമുണ്ടാകുമ്പോൾ അവരവരുടെ ദൈവത്തോട് അവർ നേരിട്ട് പറയുകയും അവർ ദൈവം അവരെ സന്ധിക്കുകയും ചെയ്യുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് കഴിഞ്ഞ് സ്നേഹയുടെ കാര്യം എന്നെക്കാട്ട് രസമാണ്. സ്നേഹയുടെ സാക്ഷ്യം ഞാൻ എന്താ എടുത്തെന്ന് അറിയുന്നത് വെച്ചാൽ സ്നേഹയുടെ സാക്ഷ്യത്തിൻ്റെ ആധ്യാത്മിക നിലവാരം കുറച്ച് കൂടുതലാണ്. ഇത് ഈ അമ്മ സുഖപ്പെട്ട് പിന്നെ അവർക്ക് ചെറിയ ജോലിയൊക്കെ ശരിയായി കുടുംബമൊക്കെ ഉന്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന പരുവത്തിലാകുമ്പോഴും ഈ ബ്ലീഡിങ് നിൽക്കണില്ല. ബ്ലീഡിങ് എന്നറിയാമില്ല, ലേഡീസിന് ബ്ലീഡിങ്ങൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നിൽക്കാത്ത നിലക്കാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? ഉടമ്പടി ഒന്നെടുത്ത് അത് ഒന്ന് പുതുക്കിയിട്ട് ബ്ലീഡിങ് നിൽക്കണില്ല. രണ്ടാമത്തെ പുതുക്കലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പത്ത് കൊന്ത വെച്ച് ഒരു ദിവസം ചെല്ലണുണ്ട് ആള്, പക്ഷേ ബ്ലീഡിങ്ങിനൊരു മാറ്റമില്ല. അപ്പോൾ അവൾ നേരിട്ട് ഈശോയോട് പറയും, ഈശോ ബ്ലീഡിങ്ങിനൊരു മാറ്റമില്ല, ഞാനിങ്ങനെ വല്ലാതെ പരവേശം കൊള്ളണ്, എൻ്റെ ആയുസ്സും ഓജസ്സൊക്കെ പോണ്, എനിക്ക് വേ ജോലി ചെയ്യാൻ ബ്ലഡല്ലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്, എനിക്ക് നല്ല നിൽക്കാൻ പറ്റണില്ല, അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് നിനക്ക് ഒരു പദ്ധതിയൊന്നും ഇല്ലേ, എൻ്റെ ബ്ലീഡിങ് മാറ്റാനൊന്നും പറ്റത്തില്ലേ, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പാടില്ലേ എന്നിവൾ നേരിട്ട് ചോദിക്കും ഈശോയോട്. കിടക്കാൻ നിർത്താൻ ചോദിക്കണം, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പറ്റണില്ലേ, എൻ്റെ എനിക്ക് സഹിക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ ഈശോ നേരിട്ട് വരും. എന്നിട്ട് സ്വപ്നത്തിൽ ഇവിടെ നേരെ ഇങ്ങനെ കൈ നീട്ടും. കൈ നീട്ടും ഉടനെ എടുത്ത് കഴിക്കാൻ പറയും. നോക്കുമ്പോൾ കയ്യിലൊരു ടാബ്ലറ്റ്സ്, അതുടനെ എടുത്ത് സ്വപ്നത്തിൽ തന്നെ അവൾ കഴിക്കും, കർത്താവ് തന്നാണെന്ന്. അപ്പോൾ നിങ്ങൾക്കിത് സ്വപ്നമല്ലേ എന്ന്? സ്വപ്നമല്ല, അവളെ ബ്ലീഡിങ് അതുകൊണ്ട് അസ്തമിച്ചു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഇതാണ് ഇതാണ് ജനം കണ്ട കൃപാ കൃപാസന അനുഭവം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഇതിനെക്കുറിച്ച് എന്താ പറയണത്? ടേക്ക് the bed forward. ഇതിനെക്കുറിച്ച് എന്താ പറയണത്? പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്ത്? ഈ ആദ്യമേ സ്പിരിറ്റാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോണത്. എന്താ പറയണത്? ഒന്ന് പതിനേഴത്തെ എഫേസ്യസ്
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
പറഞ്ഞ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദൈവവും
കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിൻ്റെ പിതാവുമായി
പിതാവുമായവൻ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
പ്രദാനം ചെയ്തുകൊണ്ട്
തന്നെക്കുറിച്ചുള്ള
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 പൂർണ്ണമായ അറിവിലേക്ക്
പൂർണ്ണമായ അറിവിലേക്ക്.
പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങളെ നയിക്കട്ടെ.
ഇപ്പം വെളിപാടാണ് സംഭവം. സ്വപ്നം ഒരു വെളിപാടാണ് ശരിക്കും.
എല്ലാവരും ഉടമ്പടി എടുത്ത് എല്ലാവരും തന്നെ പറയുന്നുണ്ട് വെളിപാടിനെക്കുറിച്ച്. എന്താ കാര്യം? വെളിപാടൊരു അവകാശമാണ് നമ്മുടെ. ആദിമ സഭയിലെ അനുദിന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഒരു കുടുംബം അനുഭവിക്കുന്ന എല്ലാ സ്വകാര്യ സമ്മർദ്ദ സംഘർഷങ്ങൾക്കും ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വഴിപാടുകളുണ്ട്. അതെന്താണ്? അത് വെളിപാടായിട്ട് ദൈവം തരും. ചിലപ്പോൾ ദർശനമാകാം, ചിലപ്പോൾ സ്വപ്നമാകാം. ഉടമ്പടി ഇതെല്ലാം ദൈവം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. വാക്കിൻ്റെ ദാനമാണ് വാഗ്ദാനം. എല്ലാ വാക്കിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട്. ആ ദാനത്തെ നമ്മൾ പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് അവൻ പറയണ പോലെ ചെയ്യുക. ചെയ്യുന്നവനായിട്ട് എങ്ങനെ ചെയ്യണം? അത് ഗലാത്യർ അഞ്ച് ആറ് വെച്ച് ചെയ്യണം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ഗലാത്തിയ അഞ്ച് ആറ്.
ഗലാത്യർ അഞ്ച് ആറ്.
എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്
എന്തെന്നാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക്
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ്
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
വിശ്വാസമാണ് സുപ്രധാനം.
സുപ്രധാനം.
വേറെ ഒന്നും സുപ്രധാനമല്ല. സഭ പലതും സുപ്രധാനമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ സുപ്രധാനം എന്താ? ബൈബിൾ എന്താ സുപ്രധാനം എന്ന് പറയണത്? സ്നേഹത്താൽ പറഞ്ഞ് പ്രവർത്തനക്ഷമമായ വിശ്വാസം.
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം.
അപ്പൊ വിശ്വാസമാണ്. പക്ഷെ അതെന്ത് ചെയ്യണം? പ്രവർത്തനക്ഷമമായിരിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? അതെന്ത് ചെയ്യും? നമുക്ക് എന്ത് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് കറണ്ട് കൊണ്ട് പ്രവർത്തിക്കാം, അല്ലേ? കറണ്ട് കൊണ്ട് പ്രവർത്തിക്കാം, കാറ്റിൻ്റെ കാറ്റ് കൊണ്ട് പ്രവർത്തിക്കാം, വെള്ളം കൊണ്ട് പ്രവർത്തിക്കാം. എങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ഊർജ്ജം ഉപയോഗിക്കാം? ആറ്റോമിക് എനർജി കൊണ്ടും പ്രവർത്തിക്കാം. പക്ഷേ നമ്മൾ ബൈബിൾ പ്രവർത്തിക്കണത് എങ്ങനെയാണ്? സ്നേഹത്താലാണ് പ്രവർത്തിക്കണത്, അല്ലേ? സ്നേഹത്താൽ പറഞ്ഞ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് സുപ്രധാനം.
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് സുപ്രധാനം.
ആ സുപ്രധാനമാണ്. അതായത് അൾട്ടിമേറ്റ് പ്രയോറിറ്റിയാണ് കൊടുത്തിരിക്കണത്. എന്തിനാണ്? സ്നേഹത്താൽ പ്രവർത്തന. നീ പ്രവർത്തിക്കണമല്ല പ്രശ്നം. ഞാൻ ഇന്നലെ അലക്സച്ചനോട് രാത്രി ഇരുന്ന് സംസാരിക്കായിരുന്നു. എന്താ സംസാരിച്ചെന്നറിയോ? ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് അന്ന് അലക്സ നമ്മൾ അപ്പോച്ചൻ ഇല്ലായിരുന്നു, അപ്പോച്ചൻ പിതാവിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ അലക്സച്ചൻ കൂടി ഇരുന്നുകൊണ്ട് കർത്താവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അലക്സച്ചനോട് പറഞ്ഞു, അലക്സച്ച, അപ്പോൾ അച്ഛൻ വളരെ ശ്രദ്ധിച്ചും പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് കേൾക്കണത്. അതായത് എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നതാ, അതായത് ഈ യൂദാസിനെ സേവ് ചെയ്യാൻ വേണ്ടി കർത്താവ് അവസാനത്തെ അവസാനത്തെ കരുനീക്കണുണ്ട്. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും ശരിക്കും പറഞ്ഞാൽ. യൂദാസിനെ പരിക്കേൽപ്പിക്കാതെ അവനെ പറഞ്ഞു വിടണം. കാര്യം അവൻ അവൻ്റെ തീരുമാനത്തിൽ നിന്ന് അവൻ മാറാൻ തയ്യാറല്ല. കർത്താവിനെ ഒറ്റിക്കൊടുക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് അവൻ മാറാൻ തയ്യാറല്ല. അപ്പോൾ ഒരു പാപം ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ നിന്ന്, കൊലപാതകം ചെയ്യുന്ന ഉദ്ദേശത്തിൽ നിന്ന് മാറാൻ അവൻ തയ്യാറല്ല. പക്ഷെ അവനെ വെച്ചുകൊണ്ട് അതുകൊണ്ട് കുർബാന സ്ഥാപിക്കാൻ ഈശോയ്ക്ക് പറ്റത്തുമില്ല. എങ്ങനെ അവനെ പറഞ്ഞു മാറ്റാനും പറ്റത്തില്ല. ഈശോ ഒരു ത്രിശങ്കുവിലാവും ശരിക്കും പറഞ്ഞാൽ. അപ്പോഴെന്നിട്ട് എന്ത് ഈശോ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ ഈശോ എല്ലാവരുടെയും കാലുകളെ കഴുകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ഇനി മുന്നോട്ട് വെക്കാൻ പോകുന്ന, മനുഷ്യരാശിയുടെ മുമ്പിൽ മുന്നോട്ട് വെക്കാൻ പോകുന്ന എക്കാലത്തെയും വലിയ ചാലഞ്ചാണ്. എന്താണ്? അതായത് ഈ സ്നേഹ, കുരിശിലെ സ്നേഹം. കുരിശിലെ സ്നേഹം എന്നുള്ള ലാസ്റ്റ് പെഡഗോജിയാണ് പഠിപ്പിക്കാൻ പോണത്. അതൊക്കെ മുമ്പ് അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണത് ഭയങ്കര മനോഹരമാണ്. ആദ്യം ഒരു പാത്രത്തിലെടുത്തിട്ട് ആദ്യം തന്നെ ദാസനാകും. ഇതൊക്കെ കണ്ടിട്ടാണ് സെൻറ്റ് പോൾ പിന്നീട് പറഞ്ഞത് അവൻ ദാസനായി മരണത്തോളം തന്നെ തന്നെ. അതൊക്കെ ആ വായിക്കണ ഓരോ വാക്കിലും നമ്മുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ കുടുകൂടാ ചീറ്റിക്കൊണ്ടിരിക്കും. എന്താ കാര്യം വെച്ചാൽ ഇവൻ ആദ്യം ദാസനാകും. എല്ലാവർക്കും യജമാനാകാനാണല്ല മോഹം. ആ യജമാനമാകാൻ മോഹമാകാൻ ഉള്ളവർ ആദ്യകാലം മുതലേ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് വഴി വെച്ച് പോലും ഇവന്മാർ വലിയവൻ ആരാണെന്ന് തർക്കിച്ചു നടന്നതാണ്. ഈ ഇവരെ കൊണ്ട് സുവിശേഷം കൈമാറാൻ പറ്റത്തില്ലെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇവരെന്ത് ചെയ്ത് വേഷം മാറ്റി, മേലങ്കി മാറ്റി, അധികാരത്തിൻ്റെ മേലങ്കി, സ്ഥാനത്തിൻ്റെ മേലങ്കി മാറ്റിയിട്ട് അവൻ ഉടനെ ദാസനായി. എൻ്റെ ദൈവത്തിലെ ഉടമ്പടിയിൽ ഒത്തിരി ദാസ്യതയുടെ സംഭവമുണ്ട്. നിങ്ങൾ ഇന്ന് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ, ഈ ജന്മത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത ആൾക്കാരോട് ക്ഷമിക്കാൻ വേണ്ടി ദൈവം നിനക്കൊരവസരം തന്നാൽ നീ സെഞ്ചുറി അടിച്ചിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? ദൈവം നിന്നെ അനുഗ്രഹിക്കാനും ഉയർത്താനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലാണതെങ്കിൽ ആ ദൈവത്തിന് നിന്നോടുള്ള അദമ്യമായ സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. യേശുവേ, ഞങ്ങളെ എളിമപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈശോ നിന്റെ കൃപ കരയേറ്റുവാൻ.
Praise the Lord.
ആദ്യം തന്നെ കൃപാസനം മാതാവിനും ഈശോയ്ക്കും എൻ്റെ നന്ദി. ഈ വിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് യോഗ്യത തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ഷിബിൻ ആൻ്റണി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മണിമല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനിപ്പോൾ പഞ്ചാബിൽ നിന്ന് ഡയറക്റ്റ് വരികയാണ്. ഞാനിപ്പോൾ പതിനാല് വർഷമായിട്ട് ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യം തന്നെ ഞാൻ കൃപാസനത്തിൽ വരാനുള്ള സാഹചര്യം കൃപാസനത്തിൽ വരാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും രണ്ട് കാരണങ്ങളായിരുന്നു. എൻ്റെ വീടിൻ്റെ ആധാരം രണ്ടായിരത്തി പതിനൊന്നില് സഹകരണ ബാങ്കിൽ ആയിരുന്നു, ഒരു ഒരു പ്രോപ്പർട്ടി ഒരു വെച്ചിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് നാൽപ്പത് വർഷമായിട്ട് നടപ്പ് വഴികൾ പോലും ഇല്ലായിരുന്നു. ആ രണ്ട് കാരണങ്ങളായിരുന്നു ഞാൻ മെയിനായിട്ടും ഇവിടെ ഞാൻ വെച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ മമ്മിക്ക് രണ്ട് സർജറികൾ ചെയ്യേണ്ടി വന്നു. ഒന്ന് ബൈപ്പാസ് സർജറിയും മൂന്ന് ആൻജിയോപ്ലാസ്റ്റി സർജറിയും വന്നതിൻ്റെ കാരണമായി ഞങ്ങൾക്ക് വലിയൊരു തുക ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുകൾക്കായി ഉപയോഗിക്കേണ്ടതായി വന്നു. ആ ഒരു കാരണവശാൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നില് എടുത്തിരുന്ന ഒരു ബാങ്ക് ലോണ് ഞങ്ങൾ എല്ലാ വർഷവും പുതുക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾക്ക് അത് പുതുക്കാൻ പറ്റാതെ വരികയും അതോടൊപ്പം തന്നെ ഈ ഒരു മമ്മിയുടെ ഒരു സർജറിയുടെ കാരണം മൂലം ഞങ്ങൾക്ക് വലിയൊരു കടബാധ്യതയിലേക്ക് പോകാൻ കാരണമായി. ഏകദേശം ഇരുപത്താറ് ലക്ഷം രൂപ അടുത്ത് ഞങ്ങൾക്ക് കടബാധ്യത വന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഇരുപത്താറ് ലക്ഷം രൂപ നികത്താനായി പല വഴിയും നോക്കിയെങ്കിലും ഒരു വിധത്തിലും എനിക്കത് സാധിച്ചില്ല. ലാസ്റ്റ് ഞാൻ കേരളത്തിലെ പതിനാല് ജില്ലകളിലുമുള്ള ബ്രോക്കർമാരെ ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും ഒരു കോ ഒരു ബ്രോക്കർ പോലും സ്ഥലം നോക്കാനോ വഴിയില്ലാത്തതിൻ്റെ കാരണമായി എടുക്കാനോ നോക്കി നടന്നില്ല. പിന്നീട് ഞാൻ ഞാൻ പഞ്ചാബിൽ നിൽക്കെ ഒരു സമയത്ത് പെട്ടെന്ന് ഒരു ഇടുക്കിക്കാരൻ്റെ ചേട്ടൻ്റെ ഇരുപത്തേഴ് ലക്ഷം രൂപ കടബാധ്യത നീങ്ങിയ ഒരു സാക്ഷ്യം എനിക്ക് കാണാനിടയായി. ആ സാക്ഷ്യം കണ്ടതോടുകൂടി തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും കൃപാസനത്തിൽ വരണമെന്നൊരു തോന്നൽ തോന്നുകയും ഞാൻ ജനുവരി മാസം ഒമ്പതാം തീയതി കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞു. ഞാൻ രാവിലെയും വൈകിട്ടും കറക്റ്റായി പ്രാർത്ഥനകൾ ചെയ്യുകയും പേപ്പറുകൾ എല്ലാവരുടെ വീട്ടുകളിൽ കൊണ്ടുചെന്ന് ഞാൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പത്താമത്തെ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് മനസ്സിലൊരു തോന്നൽ തോന്നി, നിനക്ക് വീട്ടിലോട്ട് എതിലെയാണ് വഴി വേണ്ടത്, ആ വഴിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നീ ഉപ്പ് വിതറുക. ഞാൻ രാവിലെ ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് എവിടാണോ വഴി ആവശ്യമുള്ളത് അവിടെ ഞാൻ ഉപ്പ് വിതറുകയും അതോടൊപ്പം തന്നെ ഞാൻ ആ വ്യക്തിയുടെ വീട്ടിൽ ആ വ്യക്തിയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ എന്നൊക്കെ ലീവിന് വന്നിട്ടുണ്ടോ അന്നെല്ലാം പോയി ഞങ്ങൾ വഴി ചോദിക്കും. വഴി ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് ഈ ഒരു വഴിക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഒരു സാക്ഷ്യത്തിൽ കേട്ടാണ്, അമ്മയുടെ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചാൽ അത് ആയുധവും കഴുത്തിലിട്ടാൽ അത് ആഭരണവും എന്ന്. ആ ഒരു സാക്ഷ്യം എന്നെ ഒരുപാട് സ്പർശിച്ചു. ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കൈകളിലേന്തി ഞാൻ ആ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കൊരു വഴി വേണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ നിനക്ക് വഴി തരാം, എന്തിനാണ് നമ്മൾ തമ്മിൽ വൈരാഗ്യമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തോടിൻ്റെ സൈഡിൽ കൂടെ വഴി തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ തോടിൻ്റെ സൈഡിൽ കൂടെ വഴി തന്നു കഴിഞ്ഞാൽ ഞാൻ ആ തോട് കെട്ടുന്നതിന് എനിക്ക് തോന്നുന്നു കുറഞ്ഞത് ആറ് ലക്ഷത്തി മേളിലായിട്ട് എനിക്കൊരു എമൗണ്ട് ആവും. അത് കൂടാതെ വഴിയുടെ എമൗണ്ടും വഴിയുടെ എമൗണ്ട് അവർ പറഞ്ഞത് ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപയും ഈ ആറ് ലക്ഷം രൂപയുടെ കൂടുമ്പോൾ ഇരുപത്താറ് ലക്ഷം രൂപ ഞാൻ ഈ ഒരു വഴിക്ക് വേണ്ടി തന്നെ മുടക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ ആ തോടിൻ്റെ അതിലുള്ള വഴി കാണിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെയും കൂട്ടിക്കൊണ്ട് ആ തോടിൻ്റെ സൈഡിലേക്ക് വന്നു. സൈഡിലേക്ക് വന്നിട്ട് അദ്ദേഹം അവിടെ നിന്നില്ല, അദ്ദേഹം പിന്നെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി ഞാൻ പറഞ്ഞു, തോടിൻ്റെ ഇതിലെയാണല്ലോ നിങ്ങൾ തരാമെന്ന് പറഞ്ഞ്. പക്ഷേ അദ്ദേഹം അവിടെ നിൽക്കാതെ ഞാൻ എവിടെയാണോ ഉപ്പിട്ടത് അവിടെ വന്നിട്ട് പറഞ്ഞ് ഞാൻ നിനക്ക് ഇതിലേ വഴി തരാമെന്ന്. അത് വലിയൊരു അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക്.
അതിനുശേഷം ഈ വഴി ഞങ്ങൾക്ക് ഞങ്ങൾ ഉടനെ തന്നെ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തു. എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്തില്ല, എഗ്രിമെൻറ്റ് ചെയ്തു. വഴി നാൽപ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. ഈ വഴിക്ക് വേണ്ടി നാൽപ്പത് വർഷത്തിൽ ഞങ്ങൾ പലപ്പോഴായിട്ടും ഇദ്ദേഹത്തിൻ്റെയും പലരുടെയും വീട്ടിൽ ഞങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ആരും ഞങ്ങൾക്ക് തന്നിട്ടില്ല വഴി. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടിയിൽ പത്താമത്തെ ദിവസമാണ് എനിക്കിത് സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാതാവ് എന്നെ ആ ഉടമ്പടിയിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് ഈ ആദ്യത്തെ ഇതെനിക്ക് തന്നത്. അതിനുശേഷം അതിനുശേഷം ഞാൻ ഈ വഴിയുടെ എഗ്രിമെൻറ്റ് റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ ഇനി ആൾക്കാർ വരും എൻ്റെ സ്ഥലം മേടിക്കാൻ. ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ആൾക്കാർ പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ സ്വഭാവമായതുകൊണ്ട് ഇനി ഈ വഴി നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഞാൻ മൂന്ന് മാസം കഴിഞ്ഞു. ടോട്ടൽ എട്ട് മാസത്തെ എഗ്രിമെൻ്റാണ് വെച്ചിരിക്കുന്നത്. പതിനാല് ലക്ഷം രൂപയ്ക്ക് വഴിയുടെ എഗ്രിമെൻറ്റ് ഉറപ്പാക്കി. അതിൽ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. ഇനി ബാക്കിയുള്ളത് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ ഞാൻ ഓർക്കുന്നത് നമ്മുടെ സ്ഥലം വിറ്റതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് ഈ വഴിക്കും കൊടുത്ത് ഈ സ്ഥലം നമുക്ക് ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. ഒരു മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, അഞ്ച് മാസം കഴിഞ്ഞു, ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വരികയും ഞാൻ അച്ഛനെ കാണാനിടയാകുകയും ചെയ്തു. അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതെന്ന് വെച്ചാൽ പതിനൊന്നര ആയപ്പോൾ ഞാൻ അവിടെ മാനേജറുടെ റൂമിന് ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഞാൻ രണ്ടര ആയപ്പോൾ ടോക്കൻ്റെ സമയമായപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ നീ ഇത് പുതുക്കിയിട്ടില്ല, നീ പുതുക്കിയിട്ട് വാ, നിനക്ക് ഞാൻ പെട്ടെന്ന് ടോക്കൺ തരാമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഓടിപ്പോയി പുതുക്കി തിരിച്ചു വന്നപ്പോൾ ഇവിടുത്തെ എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു ടോക്കൻ്റെ സമയം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഓർക്കി അങ്ങ് ഇനി നടക്ക് നടപടിയുള്ള കേസല്ല എന്നോർത്തുകൊണ്ട് ഞാൻ കാശ് രൂപം മേടിക്കാൻ വേണ്ടി അവിടെ കൗണ്ടറിൽ ചെന്നപ്പോൾ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ ടോക്കൺ കിട്ടിയോ അച്ഛനെ കാണാനുള്ള? ഞാൻ പറഞ്ഞു മോനെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, ചേട്ടാ അവിടെ ഒരു റൂമിലെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, ചേട്ടനോടൊന്ന് പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ഓർക്കും അത് മാതാവാണ്. ഞാൻ നേരെ ആ റൂമിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മുന്നേ ഒരുപാട് ചേച്ചിമാർ അവിടെ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം എനിക്ക് ടോക്കൺ എഴുതി തരികയും ഞാൻ അച്ഛനെ വന്ന് കാണുകയും ചെയ്തു. അച്ഛനെ കണ്ട ഉടനെ അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എനിക്ക് എൻ്റെ കവളത്ത് തട്ടിയിട്ട് പറഞ്ഞു, എടാ ആറെന്ന് പറയുന്ന ഒരു ഇത് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ഛനോട് ചോദിക്കാനൊരു പേടി, ആറെന്ന് പറയുന്ന നമ്പറാണോ ആറെന്ന് പറയുന്ന ഡേറ്റ് ആണോ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പേടിയായിപ്പോയി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ ചെന്നു. അതിന് ഇനി എട്ട് മാസം ഉള്ളതിനകത്ത് ഇനി മൂന്ന് മാസം കൂടിയേ ഉള്ളൂ ബാക്കി എഗ്രിമെൻറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി. ഓരോ ആറാം തീയതി, പതിനാറാം തീയതി, ഇരുപത്താറാം തീയതി ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ഈ ആറാം തീയതി, പതിനാറാം തീയതി, ഇരുപത്താറാം തീയതികളൊന്നും ഒരു ഒന്നും നടന്നില്ല. ലാസ്റ്റ് എൻ്റെ എട്ടാം മാസം ആറാം തീയതി ഒരു വ്യക്തി എൻ്റെ വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലം എഗ്രിമെൻറ്റ് ചെയ്യുകയും ഉടനെ തന്നെ അദ്ദേഹം എനിക്ക് നല്ലൊരു എമൗണ്ട് തരികയും ചെയ്തു. ആ വ്യക്തി ആറാം തീയതിയാണ് വന്ന് ആ വ്യക്തിയുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ ആറാണ്. അങ്ങനെ എനിക്ക് ആ സ്ഥലം സ്ഥലം മേടിക്കാൻ സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ മൂന്ന് പ്ലോട്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് പ്ലോട്ടുകളും ഉടനെ തന്നെ എനിക്ക് വിൽക്കാൻ പറ്റുകയും അതിൻ്റെ എഗ്രിമെൻറ്റ് എമൗണ്ട് എനിക്ക് നൽകി. എഗ്രിമെൻറ്റ് എമൗണ്ട് വളരെ കുറവാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആയപ്പോഴത്തേക്കും എനിക്ക് വീട്ടിൽ ബാങ്കിൽ നിന്നൊരു കോള് വന്നു. പറഞ്ഞു, അദാലത്തുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരണം, ഇതിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അദാലത്തിന് വേണ്ടി പപ്പായെ വിട്ടു. ഞാൻ അപ്പോൾ പഞ്ചാബിലായിരുന്നു. അപ്പോൾ പപ്പായെ വിട്ടപ്പോൾ ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ നമ്മുടെ കൃപാസനത്തിലെ വെഞ്ചരിച്ച ഉപ്പ് എടുത്തുകൊണ്ട് പോകണം, എന്നിട്ട് അവിടെ ആരുമില്ലാത്ത സ്ഥലത്ത് പപ്പ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഉപ്പിടണം. അപ്പോൾ പപ്പായ്ക്ക് ഒരു നല്ലൊരു എമൗണ്ട്, പപ്പ പ്രതീക്ഷിക്കാത്ത ഒരു എമൗണ്ട് അവിടെ നിന്ന് കുറച്ച് തരുമെന്ന് പറഞ്ഞു. പപ്പ അതുപോലെ ചെയ്യുകയും ഏകദേശം ഇരുപത്താറ് ലക്ഷം രൂപ ഉള്ളത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ആയിട്ട് കുറച്ച് ഞങ്ങൾക്ക് തരികയും ചെയ്തു. ഇരുപത്തൊന്ന് ലക്ഷം രൂപ അടയ്ക്കണ രണ്ടാഴ്ചയ്ക്കുള്ളിൽ. എൻ്റെ സ്ഥലത്തിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഡേറ്റ് കിടക്കുന്ന ആറ് മാസമാണ്. ഞാൻ എങ്ങനെ അടയ്ക്കുമെന്ന് എനിക്കറിയത്തില്ല. രണ്ട് മാസത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് അടച്ചില്ലെങ്കിൽ വീണ്ടും ഇത് ഇരുപത്താറ് മുപ്പതിലോട്ട് പോവുകയും ചെയ്യും മേളിലോട്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ വീണ്ടും ശക്തമായി പ്രാർത്ഥിക്കുകയും രണ്ട് നേരം ഞാൻ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതെ ഞാൻ വ്രതം എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ദൈവം തമ്പുരാൻ ഒരു ഒരു വ്യക്തിയുടെ പേര് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുകയും ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചതും ആ ചോദിച്ച എമൗണ്ട് ഫുള്ള് ഇരുപത്തൊന്ന് ലക്ഷം രൂപ എനിക്ക് ഒരു എഗ്രിമെൻറ്റ് പോലും ഇല്ലാതെ തരികയും ആ എഗ്രിമെൻ്റ് ഇല്ല ആ പൈസ ഞാൻ ഉടനെ തന്നെ ബാങ്കിലടച്ച് എനിക്ക് എൻ്റെ ആധാരം റിലീസ് ചെയ്യാനും പറ്റി. അതോടൊപ്പം തന്നെ എൻ്റെ സ്ഥലം വിറ്റ് ആ എമൗണ്ട് അവർക്ക് തിരിച്ച് അവർ പറയുന്നതിനെക്കാട്ടും ഒരാഴ്ച മുന്നേ എനിക്ക് തിരിച്ചു കൊടുക്കാനും പറ്റി. ഇതാണ് എനിക്ക് തന്ന ഏറ്റവും വലിയ സാക്ഷ്യം. അതോടൊപ്പം തന്നെ ഞാൻ പഞ്ചാബിലിരിക്കുമ്പോൾ ഞാൻ ഒരു മാസത്തിലേറെ ഞാൻ ഒരു വ്യക്തിയെ പഞ്ചാബിലെ മൊത്തം തപ്പി നടന്ന് എനിക്ക് അവിടെ വഴിയരികെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കിട്ടുകയും ആ വ്യക്തിക്ക് മൂന്ന് നേരം ഭക്ഷണം ഞാൻ കൊണ്ട് കൊടുക്കുകയും അതുപോലെ തന്നെ പത്രങ്ങൾ ഞാൻ എല്ലാ വീടുകളിലും എൻ്റെ എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ് ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ ഡെയിലി എനിക്ക് കുർബാന കാണാനുള്ള ഒരു അവസരം കിട്ടുകയില്ല അവിടെ. അതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ടാണ് കുർബാന കാണുന്നത്. ഓൺലൈനായിട്ട് കുർബാന കാണുന്നത് ഇവിടെ അക്സെപ്റ്റബിൾ അല്ല. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. എനിക്ക് കുമ്പസാരിക്കാനാണെങ്കിലും ഞാൻ നാട്ടിൽ വരുമ്പോൾ മൂന്ന് മാസത്തിലൊരിക്കൽ നാട്ടിൽ വരുമ്പം ഞാൻ എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കാനും ഞാൻ പോകുന്നുണ്ട്. ഇതാണ് എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം.